കൊടും ക്രിമിനലായ ഒരു പ്രതിക്കൊപ്പമാണ് ഈ സ്ത്രീ താമസിച്ചതും തന്റെ പതിനാല് വയസ്സുള്ള കുട്ടിയെയും കൂട്ടി താമസം നടത്തിയത്. അതായത് ബലാത്സംഗം, പീഡനം കേസുകളൊക്കെ പ്രതിയായിട്ടുള്ള ഇയാൾക്കൊപ്പം ഈ കുഞ്ഞിനെയും കൊണ്ട് ഈ അമ്മ താമസിച്ചു എന്ന് പറയുന്നത് തന്നെ എന്തൊരു വിരോധാഭാസമാണ് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ അമ്മയുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് പതിനാല് വയസ്സുള്ള ഈ കുട്ടിയെ ഇയാൾ ക്രൂരമായി ബലാത്സംഗത്തിന് ഇടയാക്കിയത്. നമസ്കാരം. നമ്മുടെ മനസാക്ഷിയെ പോലും ഞെട്ടിക്കുന്നൊരു വാർത്തയാണ്. കാരണം നമുക്കറിയാം, ഓരോ ദിവസവും പത്രം തുറന്നു നോക്കിയാലോ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാലോ അല്ലെങ്കിൽ ടി വി തുറന്നു നോക്കിയാലോ കാണുന്ന വാർത്തയിൽ എപ്പോഴും കാണുന്നതാണ് ഒരു പോക്സോ കേസ്. അതായത് കൊച്ചുകുട്ടികളെ പീഡിപ്പിക്കുന്ന വാർത്ത, പീഡന വാർത്തകളാണ് എല്ലാ ദിവസവും കാണുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി രണ്ട് പോക്സോ കേസെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുമുണ്ട്. ഓരോ വാർത്തകൾ എടുത്തു നോക്കുമ്പോൾ മിക്ക ദിവസവും പോക്സോ കേസ് ഉണ്ട് താനും. എന്നാൽ ഇന്നലെ വന്ന ഒരു വാർത്തയുണ്ട്, അമ്മയുടെ മുൻപിൽ വെച്ച് മകളെ പീഡിപ്പിച്ച ഒരു വാർത്ത. അതിന് രണ്ടു ദിവസം മുമ്പും സമാനമായ സംഭവം ഉണ്ടായി. അമ്മ അറിഞ്ഞുകൊണ്ട് തന്നെ മകളെ പീഡിപ്പിച്ചു, അമ്മയുടെ സമ്മതത്തോടി മകളെ പീഡിപ്പിച്ചു. ഇങ്ങനെയുള്ള സംഭവങ്ങൾ വളരെയധികം കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇന്നലെ നടന്ന സംഭവം ഇങ്ങനെയായിരുന്നു. സ്ത്രീയുടെ രണ്ടാമത്തെ ഭർത്താവിനെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയാണ് ഇയാൾ താൻ. ബലാത്സംഗം ഉൾപ്പെടെ നിരവധി കേസിലെ പ്രതിയാണ്. അമ്മയുടെ മുൻപ് വെച്ച് രാത്രിയിലാണ് ഈ കുഞ്ഞിനെ പീഡിപ്പിക്കുന്നത്. പതിനാല് വയസ്സേ ഉള്ളൂ ആ പെൺകുട്ടിക്ക്.
കൈകളുടെ അലങ്കാരങ്ങൾക്ക് പരിശുദ്ധ സ്വർണത്തിന്റെ പൊൻപ്രഭയേകാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ബാംഗിൾ ഫെസ്റ്റ്. സമാനതകളില്ലാത്ത ഏറ്റവും പുതിയ ഡിസൈൻ വളകൾക്കൊപ്പം ട്രഡീഷണൽ വളകളുടെ അത്യാകർഷകമായ കളക്ഷനുമായി ഫെബ്രുവരി ഏഴ് മുതൽ പതിമൂന്ന് വരെ ഞങ്ങളുടെ അടൂർ ഷോറൂമിൽ വരൂ. മനസ്സിനിണങ്ങിയ സ്വർണം മിതമായ വിലയിൽ സ്വന്തമാക്കുന്നതിനൊപ്പം അലങ്കാരങ്ങളുടെ പൂർണ്ണത അനുഭവിച്ചറിയാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
നാൽപ്പത്തിരണ്ട് വയസ്സുള്ള അങ്ങാ RANNI അങ്ങാടിക്കൽ ഉന്നക്കാവ് പള്ളിനടയിൽ ജയ്മോൻ എന്ന് പറയുന്ന ആളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പത്തനംതിട്ട മാക്കാങ്ങുന്നുള്ള ഹിൽ റോക്ക് ഹോട്ടലിൽ വെച്ചാണ് സംഭവം നടന്നത്. തിരുവനന്തപുരം പള്ളിച്ചൽ സ്വദേശി നാൽപ്പത്തിനാല് വയസ്സുള്ള സ്ത്രീയാണ് ഈ കുട്ടിയുടെ അമ്മ. കൊലപാതകം ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസിൽ പ്രതിയാണ് ജയ്മോൻ. മാസങ്ങളായി ഇവർ ഒളിവിൽ കഴിയുമായിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ പതിനഞ്ചിന് വെളുപ്പിന് ഒരു മണിക്കായിരുന്നു ഈ പെൺകുട്ടിയെ ലൈംഗികമായി പീഡനത്തിന് ഇയാൾ ഇരയാക്കിയത്. ബലാത്സംഗത്തിനും പോക്സോ നിയമത്തിലെ വകുപ്പ് പ്രകാരവും ബാലനീതി നിയമപ്രകാരവും പട്ടികജാതി പീഡന നിരോധന നിയമപ്രകാരവും പത്തനംതിട്ട പോലീസ് ഇൻസ്പെക്ടർ ഡി ശിവകുമാറാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയത്. സംഭവം പുറത്തു പറയാതെ അമ്മ ഇയാളെ സഹായിക്കുകയായിരുന്നു. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി നടത്തിയ കൗൺസിലിംഗിലാണ് കുട്ടി കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ലോഡ്ജ് മുറിയിൽ ഉറങ്ങിക്കിടന്ന കുട്ടിയെ വിളിച്ചുണർത്തി അമ്മയുടെ മുമ്പിൽ വെച്ചായിരുന്നു പീഡിപ്പിച്ചത്. കുട്ടിയെ കട്ടിൽ നിന്നും വലിച്ച് താഴെയിട്ട ശേഷം ബലാത്സംഗം ചെയ്യുകയായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്.
തിരുവനന്തപുരം ബാലരാമപുരം പോലീസ് സ്റ്റേഷനിലാണ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. കേസ് സംഭവം നടന്നത് പത്തനംതിട്ടയായതിനാൽ പത്തനംതിട്ടയിലേക്ക് ഈ കേസ് എടുക്കുകയായിരുന്നു. പത്തനംതിട്ട ഡിവൈഎസ്പി എസ് നന്ദകുമാറാണ് അന്വേഷണം ഏറ്റെടുത്ത് നടത്തുന്നത്. രണ്ട് ദിവസമായി പോലീസ് തമ്പടിച്ച് ഏറെ ശ്രമകരമായ ദൗത്യത്തിലൂടെയാണ് ജയമോനെ കീഴടക്കുകയായിരുന്നു. നിരവധി ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ നിരന്തരം ചെയ്തു വരുന്ന കൊടും ക്രിമിനലാണ് ഇയാൾ. ആദ്യ ഭർത്താവിനെ ഉപേക്ഷിച്ച ശേഷം ഇയാൾക്കൊപ്പമാണ് ഇപ്പോൾ ഈ സ്ത്രീ കൂടിയിരിക്കുന്നത്. ജയ്മോൻ നേരത്തെ മലപ്പുറം കാളികാവ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കൊലപാതക കേസിൽ ഉൾപ്പെടെ പതിനൊന്ന് ക്രിമിനൽ കേസുകൾ പ്രതിയാണെന്ന് പോലീസ് വ്യക്തമാക്കി. അടിമാലി, വെള്ളത്തൂവൽ, മൂന്നാറ്, മണിമല, ബാലരാമപുരം തുടങ്ങിയ പോലീസ് സ്റ്റേഷനിലാണ് ഇയാൾക്കെതിരെ നിരവധി കേസുകളുള്ളത്. ഇതിൽ മൂന്ന് ബലാത്സംഗ കേസുകളും ഒരു മോഷണ കേസും പോക്സോ കേസും ഉൾപ്പെടുന്നുണ്ട്. ഒരു ബലാത്സംഗ കേസിൽ ഇയാൾ ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം.
ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ഥിരം നാടകവേദിയായ ഏരീസ് കലാനിലയത്തിന്റെ രക്തരക്ഷസ് ചാപ്റ്റർ വൺ. പതിനായിരം ചതുരശ്രയടി വിസ്തീർണമുള്ള സ്റ്റേജിൽ പടുകൂറ്റൻ ജംബോജെറ്റ് വിമാനം പറന്നിറങ്ങുന്നു. വേദിയിൽ കാറുകൾ ചീറിപ്പായുന്നു. നിമിഷ നേരം കൊണ്ട് മിന്നിമറയുന്ന പടുകൂറ്റൻ സെറ്റിംഗ്സ്, സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള ഗാനരംഗങ്ങൾ, ഇടിയും മിന്നലും പേമാരിയും അരങ്ങിൽ വിസ്മയം തീർക്കുന്നു. ആധുനിക ശബ്ദ സംവിധാനത്തിന്റെ പരിപൂർണത വേദിയെ പ്രകമ്പനം കൊള്ളിക്കുന്നു. നൂറ്റി എൺപതിൽ പരം കലാകാരന്മാരും കലാകാരികളും വേദിയിൽ അണിനിരക്കുന്നു. രക്തരക്ഷസ് ചാപ്റ്റർ വൺ. ഇന്ത്യൻ നാടകവേദിയിലെ ഏറ്റവും വലിയ ഷോമാനായിരുന്ന കലാനിലയം കൃഷ്ണൻ നായർ അൻപത്തിയൊന്ന് വർഷം മുമ്പ് അണിയിച്ചൊരുക്കിയ നാടകവേദിയിലെ ദൃശ്യവിസ്മയ ഇതിഹാസം രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ എ സി ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് ആറ് മണിക്കും രാത്രി ഒൻപത് മണിക്കും രണ്ട് അവതരണങ്ങൾ. രക്തരക്ഷസ് ചാപ്റ്റർ വൺ.